ചിലർ നിനയ്ക്കും പോലെ കർത്തനുടെ വരവ് ഒട്ടും താമസിക്കില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ.
കർത്താവ് നമ്മളെ അടിച്ചാലും പിടിച്ചാലും ഒന്നും നമ്മൾ ഇവനെ ഇട്ടേച്ച് പോകത്തില്ല. കഷ്ടത തന്നാലും പ്രയാസം തന്നാലും അപകടം ഉണ്ടായാലും ഒന്നും ഞാൻ കർത്താവിനെ ഇട്ടേച്ച് പോകത്തില്ല. പ്രിയമുള്ളവരെ, എനിക്ക് അവന്റെ അടിപോലെ സുഖമാ. അവൻ എന്നെ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ദുഃഖത്തിന്റെ പാനാപാത്രം കർത്താവെന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. കൊച്ചു കുഞ്ഞു പാടിയോണ്ട് അങ്ങനെ പാടി. ഇന്നാണെങ്കിൽ എനിക്ക് കഷ്ടത ഉണ്ടാകത്തില്ല, ദുഃഖത്തിന്റെ പാനപാത്രം ഉണ്ടാകത്തില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഞാൻ ജയിക്കും, ഞാൻ എന്തോ ആണ് എന്നൊക്കെ ആയിരിക്കും പാടുന്നത്. പക്ഷെ കൊച്ചു കുഞ്ഞു പാടിയപ്പോഴത്തേക്ക് ഞാനതിനെ ജയിക്കും, ഞാൻ എടുത്ത് കളയും, ഞാനതിനെ ചവിട്ടും മെതിക്കും എന്നൊന്നുമല്ല പറഞ്ഞത്. സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടും. കാര്യം അവൻ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം. അവൻ എന്നെ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്കറിയാം. പീഡനം ദൈവത്തോട് നമ്മെ അകറ്റുകയല്ല, പലപ്പോഴും അടുപ്പിക്കുകയാണ്. ഒറീസയിലെ പീഡനമുണ്ടായ സമയത്ത് നമ്മുടെ ചർച്ചിൽ, ഞാൻ മെന്റർ ചെയ്യുന്ന നമ്മുടെ ജീസസ് മിഷന്റെ ചർച്ചിലാണെങ്കിലും 20 വീട്ടുകാരുടെ വീടുകൾ കത്തിച്ച് കളഞ്ഞു. ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ പ്രശ്നത്തിന്റെ കൊടികുത്തി നിൽക്കുന്നതായ സമയത്ത് ഞാൻ അവിടെ കയറി ചെന്നു. ശരിക്കും റിസ്ക് എടുത്ത്, ലൈഫ് റിസ്ക് ചെയ്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് കർഫ്യൂ ഉണ്ട്. ഞാൻ രാത്രിയിൽ അവിടെ ചെന്നിറങ്ങുന്നത് രാത്രി നൈറ്റ് കർഫ്യൂ ആണ്. ഞാൻ പുറത്തുനിന്നുള്ള ആളാണ്, ഞാൻ അവിടെ ജീവിച്ചിട്ടുണ്ട്, എനിക്ക് അവിടെ ലാംഗ്വേജ് കുറച്ചൊക്കെ അറിയാം. ഞാൻ അവിടെ ഭയങ്കര റിസ്ക് എടുത്ത് ചെന്നു, ചാകുന്നെങ്കിൽ ചാകട്ടെ എന്ന് വെച്ചുകൊണ്ട് അവിടെ ചെന്ന് ഞാൻ എൻ്റെ വിശ്വാസികളെയൊക്കെ ആശ്വസിപ്പിച്ചു. അവർക്ക് they never expected me to be there in such a stage. എന്തോ ഒരു സന്തോഷമായിരുന്നു. അതിനുശേഷം രണ്ടാമത് ഞാൻ ചെന്നപ്പോഴത്തേക്ക് അന്ന് ഈ ഒറീസയുടെ പീഡനം ഉണ്ടായപ്പോഴൊക്കെ ഒരു കൊച്ചിന്റെ പടം എല്ലാ പത്രത്തിന്റെയും ഫ്രണ്ടിലുണ്ടായിരുന്നു. മുഖമെല്ലാം പൊള്ളിയ ഒരു കൊച്ച്, നമ്രത പറഞ്ഞൊരു കൊച്ചാ. അവളൊരു മുറിയിൽ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അവൾ ക്രിസ്ത്യാനിയാണ്. അവളെ തീ കത്തിച്ച് അവളൊരു രീതിയിൽ രക്ഷപ്പെട്ടാണ്. അവളുടെ മുഖമെല്ലാം പൊള്ളിപ്പോയി. ഞാൻ ചെന്ന സമയത്തേക്ക് അവളുടെ മുഖത്തെ പാടുകളൊക്കെ കർത്താവ് അത്ഭുതകരമായിട്ട് മാറ്റിക്കൊടുത്തു. ഞാൻ അവളെ അടുത്തിരുത്തി, 11 വയസ്സേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, മോളെ നിനക്കിപ്പോ യേശുവിനോട് ദേഷ്യമാണോ? ഞാൻ ചോദിച്ചു, വൈ അങ്കിൾ, എന്തിനാ? അല്ല, ഇങ്ങനെയുള്ള കഷ്ടതയൊക്കെ കർത്താവ് നിനക്ക് തന്നില്ലേ, അതുകൊണ്ട്. അങ്കിൾ എന്നോട് പറയാ, നാം കർത്താവിനെ സേവിക്കുകയാണെങ്കിൽ കഷ്ടത ഉണ്ടാകും എന്നുള്ളത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലേ? 11 വയസ്സുള്ള കൊച്ച് എന്നോട് ചോദിച്ചു, എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
അന്നത്തെ ഏറ്റവും വലിയ സിമ്പലായിട്ട് ഈ വിയറ്റ്നാം യുദ്ധത്തിൽ നാപ്പോം ബോംബ് കൊണ്ട് ഓടുന്ന കൊച്ചിന്റെ സിമ്പൽ പോലെ പത്രങ്ങൾ ഉപയോഗിച്ച സിമ്പലായിട്ട് ഉപയോഗിച്ച കൊച്ചാണ് നമ്രത. നമ്മൾ കഷ്ടത, കർത്താവിനെ സേവിക്കുമ്പോൾ കഷ്ടത അനുഭവിക്കണമെന്നുള്ളത് കർത്താവ് പഠിപ്പിച്ചിട്ടില്ലേ? എന്നോട് ഇങ്ങോട്ട് പഠിപ്പിക്കാവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എനിക്കറിയാം, പക്ഷെ ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ചത് ഓർക്കുമ്പോൾ, യെസ്, അവൾ പറയുക, കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ചത് ഓർക്കുമ്പോൾ ഞാൻ എന്നാ സഹിച്ചെന്നാ ഈ അങ്കിൾ പറയുന്നേ? 11 വയസ്സുള്ള കൊച്ച്. പാസ്റ്റർമാര് പറയുമെന്ന് എനിക്കറിയില്ല. പ്രിയമുള്ളവരെ, പീഡനങ്ങൾ നമ്മളെ അകറ്റിക്കളയാൻ വേണ്ടിയുള്ളതല്ല. അവിടെ പറയുന്നത് we are more than conquerors. ഇതിലൊക്കെയും നമ്മൾ പൂർണ്ണ ജയം പ്രാപിക്കുന്നു. പൂർണ്ണ ജയം എന്ന് പറയുന്ന വാക്ക് പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് we are more than conquerors എന്നാണ്. നമ്മൾ ജയാളികളെക്കാൾ വലിയ ജയാളികളാണ്. എന്താണ് ഈ വാക്ക് ഉപയോഗിക്കാൻ എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു പഠനം നടത്തിയപ്പോഴത്തേക്ക് ഒരു കമന്റേറ്റർ പറഞ്ഞതാണ്, ആ കാലയളവിൽ അലക്സാണ്ടറെ വിളിച്ചുകൊണ്ടിരുന്ന അലക്സാണ്ടർ the conqueror എന്നാണ്. Alexander the conqueror. അപ്പൊ അലക്സാണ്ടർ അനേക രാജ്യങ്ങളെ കീഴടക്കിയത് കൊണ്ട് ജയാളിയായ അലക്സാണ്ടർ എന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പോൾ ഈ ആർട്ടിക്കിൾ ഈ ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോള് കഷ്ടതയിൽ ജയം നേടുന്ന ക്രിസ്ത്യാനികളെ കുറിച്ച് ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന് നോക്കിയപ്പോൾ ഉപയോഗിക്കാവുന്ന മാക്സിമം വേർഡ് കോൺകറർ എന്നാ. പക്ഷെ കോൺകറർ എന്ന് പറഞ്ഞാൽ പോലും രാജ്യങ്ങൾ കീഴടക്കിയ അലക്സാണ്ടറുടെ വിജയത്തിന്റെ അത്രയും ആകത്തുള്ളല്ലോ. പക്ഷെ അതിനേക്കാൾ വലുതാണ് ഒരു പീഡനത്തിൽ കർത്താവിനെ സേവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ജയം. അതിനേക്കാൾ വലിയ ജയമാണെന്ന് പോളിന് അറിയാവുന്നതുകൊണ്ട് പോൾ എഴുതി more than conquerors. Hallelujah. We are more than conquerors. കാരണം എന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മളങ്ങ് സഹിക്കുകയല്ല. ഒരു ക്രിസ്ത്യാനി അവന്റെ കഷ്ടങ്ങളെ അങ്ങ് കടിച്ചു പിടിച്ച് സഹിക്കുകയല്ല, എന്തോ ചെയ്യാനാ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ല. ഇതൊക്കെ ഈ കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാള്, ഇതൊക്കെ എനിക്ക് തേജസ്സിലേക്കുള്ള മാർഗമാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്ന ഭാഗം, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടത് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ഞാൻ പുത്രനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശിഷ്യനാണ്. പക്ഷേ പുത്രനായതുകൊണ്ടാണ് ഞാൻ ശിഷ്യനായത്. അല്ലെങ്കിൽ ഞാൻ ശിഷ്യനാകത്തില്ല. അല്ലാതെ എനിക്ക് ശിഷ്യനാകാൻ കഴിയില്ല. ശിഷ്യത്വവും പുത്രത്വവും മാറ്റി വെക്കാവുന്ന കാര്യങ്ങളല്ല, അത് ഒരുമിച്ചേ പോകത്തുള്ളൂ. ശിഷ്യത്വം ഇല്ലാത്ത പുത്രത്വം അപകടവുമാണ്. അവൻ മുടിയൻ പുത്രനെ പോലെ ഇറങ്ങിപ്പോകും ചിലപ്പോൾ, ശിഷ്യത്വം ഇല്ലാതാണെങ്കിൽ. നാളെ പറഞ്ഞേക്കില്ല ശിഷ്യത്വം ഇല്ലാഞ്ഞോണ്ട് അവൻ ഇറങ്ങിപ്പോയെന്ന്.
അതല്ല ഞാൻ പറഞ്ഞത്. ശിഷ്യത്വം ഇല്ലെങ്കിൽ, ഡിസിപ്ലിൻഡ് അല്ല എന്റെ ജീവിതമെങ്കിൽ, ദൈവം, ഞാൻ പറഞ്ഞത് എന്തിനാണ് ദൈവം എനിക്ക് ഡിസിപ്ലിൻ തരുന്നത്? ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അവകാശം അനുഭവിക്കാനുള്ള പക്വതയ്ക്ക് വേണ്ടിയാണ് ദൈവം എന്നെ ഇവിടെ ശിഷ്യത്വത്തിൽ വളർത്തുന്നത്. ഞാൻ പുത്രനാ. ആ പുത്രൻ, നാം ദൈവ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ. അപ്പൊ കഷ്ടം അനുഭവിക്കുമ്പോഴൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കുന്നറിയാമോ? അപ്പൊ ഞാൻ യേശുവിന്റെ കൂട്ടാളിയാണല്ലേ. ആ, വെരി ഗുഡ്. കാര്യം യേശുവും കഷ്ടം അനുഭവിച്ചു. യേശു അനുഭവിച്ചതൊക്കെ എനിക്കും അനുഭവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. യേശു അനുഭവിച്ച സകല കാര്യങ്ങളും എനിക്കും അനുഭവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം എനിക്കൊരു ഭയങ്കര സന്തോഷമുണ്ട്. അന്നേരമാ എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ ഈ യേശുവിന്റെ കൂട്ടാളിയാണെന്നുള്ളത് മനസ്സിലാകുന്നത്. അല്ലെ എങ്ങനെ മനസ്സിലാകുന്നത്? ദൈവം എനിക്ക് മില്യൺസ് ഓഫ് റുപ്പീസും തന്ന് സുഖങ്ങളും എല്ലാം തന്നാൽ യേശു ഒരിക്കലും അങ്ങനെ ജീവിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാനെങ്ങനെ അറിയുന്നത് ഞാൻ യേശുവിന്റെ കൂട്ടാളിയാണെന്ന്? എന്നെ സമ്പന്നതയുടെ മടിത്തട്ടിൽ അങ്ങ് ഇട്ടങ്ങ് കുളിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് യേശുവിന്റെ കൂട്ടാളിയാണെന്ന് തോന്നൽ പോലും ഉണ്ടാകത്തില്ല. കാര്യം യേശു ഒരിക്കലും അങ്ങനൊന്നും ജീവിച്ചിട്ടില്ല. എനിക്ക് എപ്പോഴും യേശുവിന്റെ കൂട്ടാളിയാണെന്ന് തോന്നണമെങ്കിൽ കഷ്ടതയും പട്ടിണിയും ഉപദ്രവവും ഒക്കെ ഉണ്ടെങ്കിലേ എനിക്കങ്ങോട്ട് തോന്നത്തുള്ളൂ, എന്റെ ആ ഫീല്. അപ്പൊ എനിക്കൊരു വലിയ സന്തോഷമാണ്, കർത്താവേ നീ സഹിച്ചു ഞാനും സഹിക്കുന്നു, പ്രൈസ് the Lord. ഭയങ്കര സന്തോഷമാണ്. മക്കൾ അവകാശികളാണ്, ക്രിസ്തുവിന് കൂട്ടവകാശികളാണ്. നാളെ എന്താ ചെയ്യാൻ പോകുന്നറിയാമോ? നാളെ നാം ക്രിസ്തുവിന്റെ തേജസ് പങ്കുവെക്കാൻ പോകുകയാണ്. ആ ക്രിസ്തുവിന്റെ തേജസ് പങ്കുവെക്കുന്നതിന് ഒരു മുന്നോടിയായിട്ട് ഇപ്പോൾ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളും ഞാൻ പങ്കുവെക്കുകയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ പ്രിയമുള്ളവരെ? നാം അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ. ഈ കഷ്ടത എനിക്കൊരു പ്രശ്നവുമല്ല. കാര്യം എന്റെ മനസ്സിൽ കഷ്ടത അനുഭവിക്കുമ്പോഴും കഷ്ടതയല്ല വരുന്നത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് നമ്മൾ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതിന്റെ 23-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ഞാൻ ഇപ്പോഴും പുത്രനാണ്, പക്ഷെ ആ പുത്രത്വത്തിന്റെ പൂർണ്ണത ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്റെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിന്റെ നാളിലാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ യാത്രയിലാണ്, ആ തേജസിന്റെ യാത്രയിലാണ് ഞാൻ. ഹല്ലേലൂയ. ആ തേജസിന്റെ യാത്രയിൽ കഷ്ടത ഉണ്ടാകട്ടെ, പക്ഷെ അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ യേശുവിന്റെ പാതയിൽ തന്നെയാണെന്ന് എനിക്കൊരു ബോധ്യമുണ്ട്. എന്റെ പാത തെറ്റിയിട്ടില്ലെന്ന് എന്നെ ഓർപ്പിക്കുന്നു. ചിലപ്പോൾ കാശൊക്കെ എക്സ്ട്രാ വന്ന് വീഴുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കും, കർത്താവേ നിന്റെ പാതയിൽ തന്നെയാണോ? പക്ഷെ കഷ്ടതയുള്ളപ്പോൾ എനിക്ക് അങ്ങോട്ട് സംശയം പോലുമില്ല.
കഷ്ടതയുള്ളപ്പോൾ എനിക്ക് നല്ല ബോധ്യമാണ്, കർത്താവേ, I thank you because I know that I am in your footsteps. കഷ്ടതയുള്ളപ്പോൾ ഞാൻ പറയും, നിന്റെ ചുവടുകളിൽ തന്നെയാണ് ഞാനെന്നുള്ളത് എനിക്കിപ്പോ നല്ല ബോധ്യമുണ്ട്. അങ്ങനെ ഈ ചുവടുവയ്പ്പുകളിലാണ് ഒടുവിൽ ചെന്ന് പുത്രത്വത്തിന്റെ ആ എന്താണ് സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുന്ന ആ ദ്രവത്വത്തിൽ നിന്നുള്ള വിടുതൽ, അതിനുവേണ്ടി അത് കാണുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നൊരു വിഷയമല്ല. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുമ്പോഴും അവൻ കണ്ടത് കല്ലല്ല. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുമ്പോഴും അവൻ കണ്ടത് എന്താണ്? ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന മഹത്വമാണ് അവൻ കാണുന്നത്. അവനത് സന്തോഷമാണ്, അവനത് ആനന്ദമാണ്, അവനത് വേദനയല്ല, അവൻ കരയുകയല്ല, അവന്റെ മുഖം പ്രകാശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കഷ്ടത വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ എങ്ങനെങ്കിലും ഞരങ്ങിക്കൊണ്ട് അത് സഹിക്കുകയല്ല, പകരം തേജസിന്റെ കൂട്ടവകാശി ആയതുകൊണ്ട് ഞാനിപ്പോൾ കഷ്ടത്തിന്റെയും കൂട്ടവകാശിയാകുകയാണെന്നുള്ള ആ ഉത്തമമായ ബോധ്യം എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് മരണത്തിന്റെ മുഖത്ത് നോക്കി ജയഭേരി മുഴക്കാനായിട്ട് കഴിയും. കാരണം ഈ മരണം എനിക്ക് മഹത്വത്തിലേക്കുള്ള ഒരു യാത്രയാണ്. മരണം വന്ന് മുന്നിൽ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് കുറച്ചുകൂടെ സമയം തരണം എന്നൊന്നും എനിക്ക് പറയാൻ അങ്ങനെയൊന്നുമില്ല. കാര്യം എനിക്ക് മരിച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നേരത്തെ ആയിരുന്നെങ്കിൽ മരിക്കുന്നത് എനിക്ക് പേടിയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അനിശ്ചിതത്വമായിരുന്നു. കാര്യം പാപി മരിച്ചാൽ നരകത്തിലോട്ടാ പോകുന്നെന്ന് പോലും ഞാൻ പിന്നല്ലയോ അറിഞ്ഞത്. അത് തന്നെ അറിഞ്ഞത് കർത്താവിനെ അറിഞ്ഞതിന് ശേഷം അല്ലയോ എന്തുവാണ് പാപി മരിച്ചാൽ നരകത്തിലേക്ക് പോകുന്നെന്നുള്ളതെങ്കിലും അറിഞ്ഞത്. അതിനു മുമ്പ് ഇത് അതുപോലും അറിയാൻ വയ്യായിരുന്നല്ലോ. അങ്ങനെ അതുപോലും അറിയാൻ വയ്യാതിരുന്ന ഒരു കാലയളവിൽ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നെന്ന് അറിയാൻ വയ്യാത്ത ഒരു വലിയ എന്താ വിഹ്വലത എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനൊന്നുമല്ല. ഇപ്പൊ എനിക്കറിയാം മരിച്ചു കഴിഞ്ഞാൽ very next moment I am with Jesus. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് അത്യുത്തമല്ലോ. അതുകൊണ്ട് മരണം എന്ന് പറഞ്ഞാലോ ഒന്നും എനിക്കതൊന്നും വിഷയമല്ല. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 57-ാമത്തെ വാക്യത്തിൽ മരണത്തെ നോക്കി നമ്മൾ പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. 55-ാമത്തെ വാക്യത്തിൽ, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. ന്യായപ്രമാണം അനുസരിക്കാൻ കഴിയാതെ പാപം ചെയ്ത് ജീവിച്ചപ്പോൾ എന്നിലേക്ക് എന്താണ് അതിന്റെ വിഷം കലർത്തി എന്നെ അധമ പാതാളത്തിലേക്ക് പോകുമായിരുന്നു പാപം. പാപം എന്നെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇല്ല. കാര്യം ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇപ്പോൾ മരണം എനിക്ക് മഹത്വത്തിലേക്കുള്ള വാതിലാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ മരിച്ച ആളുകളുടെ ഒബിച്വറിയൊക്കെ അല്ലെങ്കിൽ മരിച്ച ആളുകളുടെ ഫോട്ടോ ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് എഴുതിയിരിക്കുന്നതാണ് പ്രൊമോട്ടഡ് ടു ഗ്ലോറി, മഹത്വത്തിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ ഈ ദ്രവത്വത്തിന്റെ യാതൊരു കാര്യങ്ങളുടെയും പ്രശ്നം എനിക്കില്ല. എന്റെ ശരീരം ദ്രവത്വമുള്ളതാണ് ഇപ്പോൾ. അതുകൊണ്ട് അതിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നം ഈ ശരീരത്തിനുണ്ട്. പക്ഷേ അവിടെ അങ്ങനെയല്ല.
ഈ അധ്യായത്തിൽ തന്നെ 51-ാം വാക്യം, ഒരു മർമ്മം ഞാൻ നിങ്ങളോട് പറയും, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമിക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന വചനം നിവർത്തിയാകും. കാര്യം, എന്റെ പുത്രത്വം ശരീരത്തിന്റെ വീണ്ടെടുപ്പെന്നുള്ള മഹത്തായ തേജസ്കരണം എനിക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് കൊണ്ട് മരണത്തെ നോക്കി പുഞ്ചിരിക്കാൻ തന്നെയല്ല, എന്താണ്, ജയോത്സവം കൊണ്ടാടുവാൻ, മരണത്തെ നോക്കി ജയം പറയുവാൻ എനിക്ക് കഴിയും എന്നുള്ളതാണ്. ആത്യന്തികമായി ഞാൻ പറയട്ടെ, ജയാളിയായി നമ്മൾ നിത്യതയിലെത്തുന്ന കാര്യത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ആ ഒറ്റ കാര്യം മാത്രമേ ഞാൻ അവിടെ പറയാണ്. ഇവിടെ ജയാളിയായി ജീവിച്ചാൽ നമ്മൾ അവിടെയും എന്താണ്, ജയാളിയായി ജീവിക്കുകയാണ്. സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ജയിക്കുന്നവനെല്ലാം കിട്ടുന്നത്. നമ്മൾ ആദ്യത്തെ അധ്യായങ്ങൾ വായിക്കുമ്പോൾ സഭയ്ക്കുള്ള ദൂത് പറയുമ്പോഴത്തേക്ക് ജയിക്കുന്നവന് ജീവകിരീടം കൊടുക്കും, ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും, ജയിക്കുന്നവന് ഞാൻ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും, ജയിക്കുന്നവന് ഞാൻ പുതിയ പേര് കൊടുക്കും, ജയിക്കുന്നവന്, ജയിക്കുന്നവന്, ജയിക്കുന്നവന്. ഇവിടെ ജയാളിയായി ജീവിച്ച് അവിടെ ചെല്ലുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വേണ്ടി കർത്താവ് ജയിക്കുന്നവർക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുക. അതെല്ലാം ആർക്ക് മാത്രമേ ഉള്ളൂ? ജയിക്കുന്നവന്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനം, ജയിക്കുന്നവന് രണ്ടാം മരണത്തിൽ അവകാശമില്ല. വെളിപ്പാട് 20-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ജയിക്കുന്നവന് രണ്ടാം മരണത്തിൽ അവന് അവകാശമില്ല, അവൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. രണ്ടാം അധ്യായത്തിന്റെ അത് 22-ന്റെ 20-ന്റെ 6-ലാണ് നമ്മൾ കണ്ടത്. രണ്ടാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ, ജയിക്കുന്നവൻ രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. കാരണം ഇവിടെ നമ്മൾ ജയാളിയായി ജീവിച്ചു, നമ്മൾ നിത്യതയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ ഈ ജയത്തെ ബാധിക്കുന്നതായ യാതൊരു കാര്യങ്ങളും പിന്നുണ്ടാകത്തില്ല. ജയിക്കുന്നവൻ അവൻ 21-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വേദഭാഗത്ത് അവിടെ ജയിക്കുന്നവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവന് ലഭിക്കുന്ന നിത്യപുത്രത്വമാണ്. നിത്യപുത്രത്വം. അതിന്റെ 7-ാം വാക്യത്തില് ജയിക്കുന്നവൻ ഇത് അവകാശമായി ലഭിക്കും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ഇപ്പോഴും മകനാണ്, പക്ഷെ അത് നിത്യപുത്രത്വമാണ്. അതായത് പിന്നീട് ഒരിക്കലും ഞാൻ പുത്രനല്ലാതെ അങ്ങനെ ഒരു കാര്യമില്ല. അതിന്റെ പൂർണ്ണത, പുത്രത്വത്തിന്റെ അവകാശമായ ആ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് പ്രാപിച്ച് ഞാനും പിന്നെന്താ സംഭവിക്കുന്നറിയാമോ? മറ്റൊന്നുമല്ല, ഞാനും എന്റെ പിതാവിനോടൊപ്പം നിത്യതയിൽ ഇങ്ങനെ നിത്യകാലം വസിക്കും. ഭയങ്കര സന്തോഷത്തിൽ, നിത്യതയുടെ സന്തോഷം മുഴുവൻ. നിത്യതയിൽ അവൻ എന്റെ പിതാവും അവൻ എന്റെ ദൈവവും അവനെല്ലാമാണ്. അവൻ എന്റെ കർത്താവും അവൻ എന്റെ ഭർത്താവും അവൻ എൻ്റെ അപ്പനും അവൻ എൻ്റെ അമ്മയും എല്ലാമാണ്. നിത്യത ഇപ്പോഴും അങ്ങനെ. പക്ഷെ നിത്യതയിൽ എനിക്കതിന്റെ പൂർണ്ണതയിൽ അനുഭവിക്കാൻ കഴിയും. നിത്യപുത്രത്വം ജയിക്കുന്നവന് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് ആ നിത്യപുത്രത്വത്തിന്റെ തേജസ്സാണ്. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ജയാളിയായി ജീവിക്കുവാൻ. ഇവിടുന്ന് ജയാളിയായി ജീവിച്ചാൽ പിന്നെ ഒരു പ്രശ്നമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളൊന്നും അവിടെ സ്ട്രഗിളൊന്നുമില്ല. അവിടെ സ്ട്രഗിളൊന്നും നമ്മൾ അനുഭവിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മളെപ്പോഴും എന്താണ് ജയാളിയായി ജീവിക്കുവാൻ പോരാട്ടമുണ്ട്. പക്ഷെ അവിടെ പോരാട്ടമൊന്നുമില്ല. അവിടെ അവൻ ദൈവവും ഞാൻ അവന്റെ മകനുമായിരിക്കുകയാണ്. അവിടെ പോരാട്ടമില്ല. പക്ഷെ ഇവിടെ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ട് അതിന്റെ അർത്ഥം എനിക്ക് പരാജയമുണ്ടെന്നല്ല. കാര്യം ഞാൻ ദൈവത്തിന്റെ മകനായതുകൊണ്ട് എനിക്ക് ഇവിടെ ജയാളിയായി ജീവിക്കുവാനുള്ള ശക്തി എന്നിലുണ്ട്. അവൻ അവന്റെ ആത്മാവിനെ എൻ്റെ ഉള്ളിൽ ആക്കിയിരിക്കുന്നു. അങ്ങനെ ഇവിടെ പുത്രനായ ഞാൻ ശിഷ്യത്വത്തിലൂടെ ജയാളിയായി ജീവിച്ച് സ്വർഗത്തിലെത്തുമ്പോൾ അവന്റെ നിത്യപുത്രത്വം അനുഭവിച്ചുകൊണ്ട് നിത്യതയിൽ എന്നും ജയാളിയായിട്ട് ഞാൻ ജീവിക്കും. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഹല്ലേലൂയ. ഒരു ജയജീവിതം നമ്മൾ കൊതിക്കുന്നുവെങ്കിൽ, വിശുദ്ധ ജീവിതം നമ്മൾ കൊതിക്കുന്നുവെങ്കിൽ, ഈ സമയം നമുക്ക് ദൈവത്തോട് നമ്മളെ തന്നെ ഒന്നുകൂടെ സമർപ്പിക്കാം. ഈൽഡ് ചെയ്യണമെന്ന് നമ്മളോട് കർത്താവ് കൽപ്പിച്ചിരിക്കുകയാണ്. അവനിൽ വസിക്കണമെന്നുള്ളവന്റെ കൽപ്പനയാണ്. ഒന്നും ചെയ്യേണ്ടെന്നല്ല. യെസ്, നമ്മൾ പ്രവൃത്തിയൊന്നും ചെയ്യേണ്ട, പക്ഷെ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ശരീരങ്ങളെ, അവയവങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കണം. എൻ്റെ കണ്ണും കൈയും കാലും കാതും എല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണം. അവൻ്റെ ആ ജീവൻ എന്നിലേക്ക് ഒഴുകുവാൻ, അവൻ എൻ്റെ തലയാണ്, അവൻ എൻ്റെ കർത്താവാണ്. അവൻ്റെ ആ തലയായവനിൽ നിന്ന് താഴേക്ക് സന്ധിമജ്ജകളിലൂടെ അവയവങ്ങളിലേക്ക്, വിരലുകളിലേക്ക്, കണ്ണുകളിലേക്ക് അവൻ്റെ ജീവൻ ഒഴുകി വരണമെങ്കിൽ യാതൊരു പാപത്തിന്റെ ബ്ലോക്കും ഇല്ലാതെ, അതിൻ്റെ ഒഴുക്കിന് യാതൊരു തടസ്സവും ഉണ്ടാകാതെ ഒരു ക്ലെൻസിങ് ആവശ്യമാണ്. ഇന്ന് രാത്രിയിൽ നമുക്ക് ദൈവസന്നിധിയിൽ പറയാമോ, കർത്താവേ, എൻ്റെ അവയവങ്ങളിലേക്ക് നിന്റെ ജീവൻ ഒഴുകി വരട്ടെ, ഞാൻ ജയാളിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും എനിക്ക് വിടുതൽ വേണം. എനിക്കൊരു ജയാളിയായി ജീവിക്കണം. എൻ്റെ പാപത്തിൽ നിന്ന്, ജഡത്തിൽ, പാപത്തിൽ നിന്ന്, ജഡത്തിൽ നിന്ന്, ലോകത്തിൽ നിന്ന്, ഓ ഹല്ലേലൂയ, എല്ലാ നിലയിലും എൻ്റെ ആന്തരികമായ കാര്യങ്ങളിൽ നിന്ന് എനിക്കൊരു ജയം ആവശ്യമുണ്ട്. എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് ജയം ആവശ്യമുണ്ട്. എൻ്റെ ജഡത്തിൽ നിന്ന് എനിക്കൊരു ജയം ആവശ്യമുണ്ട്. ലോകത്തിൽ നിന്ന് എനിക്ക് ജയം ആവശ്യമുണ്ട്. ഈ പോരാട്ടത്തിൽ ഞാൻ പരാജയപ്പെടത്തില്ല. കർത്താവേ, നിന്റെ ജീവൻ ഒഴുകി വരുന്നതിന് തടസ്സമായിട്ട് യാതൊന്നും ഉണ്ടാവുകയില്ല. എത്ര പേര് ദൈവസന്നിധിയിൽ പറയും? കരങ്ങൾ ഉയർത്തി എത്ര പേര് പറയും, കർത്താവേ, ഞാൻ എൻ്റെ അവയവങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ നിന്റെ ജീവൻ എന്നിലേക്ക് ഒഴുകുന്നത് ഞാൻ നോക്കിയിരിക്കുക കർത്താവേ. ഒരു നിമിഷം പോലും നിന്നെ പിരിഞ്ഞെനിക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. കർത്താവെ, ഇതെന്റെ പ്രവൃത്തി അല്ല എന്ന് ഞാൻ ഒരിക്കലൂടെ ഏറ്റുപറയുന്നു. ഇത് കൃപയാണ് എന്നുള്ളത് ഞാൻ ഒരിക്കലൂടെ ഏറ്റുപറയുന്നു കർത്താവെ. ആ കൃപ കർത്താവെ എന്റെ അവയവങ്ങളിലേക്ക് ഒഴുകട്ടെ, എന്റെ കൈകളിലേക്ക് ഒഴുകട്ടെ, എന്റെ കണ്ണുകളിലേക്ക് ഒഴുകട്ടെ, എന്റെ ചെവിയിലേക്ക് ഒഴുകട്ടെ, എന്റെ നാവിലേക്ക് ഒഴുകട്ടെ. കർത്താവെ, നിന്റെ ജീവൻ എന്നിലേക്ക് ഒഴുകട്ടെ കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, നിനക്ക് പ്രവർത്തിക്കാൻ കർത്താവെ, നീ ഭൂമിയിലായിരുന്നപ്പോൾ പിതാവ് നിന്നിൽ വസിച്ചുകൊണ്ട് പിതാവിന്റെ പ്രവൃത്തി ചെയ്തതുപോലെ കർത്താവെ എന്നിലേക്ക് ഇറങ്ങി വന്ന് വസിക്കണമേ. കർത്താവെ, നിനക്കിവിടെ ഭൂമിയിൽ ചെയ്തു തീർക്കാനുള്ളത് എന്നിൽ ജീവിച്ചുകൊണ്ട് നീ ചെയ്തു തീർക്കണമേ കർത്താവെ. അവിടുത്തെ എല്ലാ കൃപകൾക്കായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.